സിനിമ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മഹത്തായ കലയാണെന്നാണ് ലെനിൻ പറഞ്ഞത്. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിന് വേണ്ടി സിനിമയെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന് ചുമതല പെടുത്തേണ്ട ചുമതല ഉള്ള ഉദ്യോഗസ്ഥനെ ഞാൻ കൊല്ലുകയാണ്.
ഓ ശരി.
പാർട്ടിയെപ്പറ്റി മനസ്സിലാക്കാത്ത ആൾ പാർട്ടിക്ക് വേണ്ടി പറയുന്നത് പാർട്ടിക്ക് ദോഷമുണ്ടാക്കുകയാണ്.
ഓ
തിരുത്താൻ പറ്റുന്നില്ല. കാരണം ഈ LCയിലൊക്കെ ഇരിക്കുന്നവർ തന്നെ ചെയ്യുന്നുണ്ട്,
ഓ ശരി.
ജില്ലാ കമ്മിറ്റി ഇരിക്കുന്നവർ ചെയ്യുന്നുണ്ട്. അയാൾ കുറച്ച് അറിവില്ലാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. പാലക്കാട്ട് നിന്ന് കണ്ട് വന്ന് മാവേലിക്കര സെറ്റിൽ ചെയ്തതാണ്.
ഉം.
അയാൾ ഇതുപോലുള്ളവരുടെ കൂടെയാണ്.
അതെ
ജില്ലാ കമ്മിറ്റി വന്നിട്ട് എന്താ കാര്യം? ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഇങ്ങനെ അങ്ങനെ ഉള്ളവരെ പണ്ട് കയറ്റുമായിരുന്നു. അത് CPM സീറ്റല്ല ആണെന്ന് ആരെങ്കിലും പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത് കണക്ക് വെച്ച് അത് ശരിയല്ലെന്ന് ബോധ്യപ്പെടണം.
സാറേ, പിന്നെ അതേപോലെ നമ്മളിപ്പോൾ ഈ പുതുതലമുറയിൽപ്പെട്ട സൈബർ കടന്നലുകൾ, അതിൽ പ്രധാനിയായിരുന്നു PV Anwar. കാരണം PV Anwar ഇടതുപക്ഷത്തിൻ്റെ MLA ആയിരുന്ന സമയത്ത് എന്തോരം സൈബർ സഖാക്കളാണ് PV അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നത്. അൻവർ പോയപ്പോൾ അതേപോലെ തന്നെ തിരിഞ്ഞു വന്നു. മാത്രമല്ല, മുതിർന്ന നേതാക്കൾക്കെതിരെ പാർട്ടി അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല കാര്യങ്ങളിലും ഈ സൈബർ കക്ഷികൾ പാർട്ടിയെ കൊണ്ട് കുഴപ്പത്തിൽ ചാടിക്കുന്നത് ഒരു നിത്യസംഭവമാവുക. സാറിനെ പോലെ ഒരു മുതിർന്ന നേതാവിന് എന്ത് ഉപദേശമാണ് ഈ ഒരു വിഷയത്തിൽ നൽകുന്നത്?
എനിക്ക് സൈബർ പട എന്നൊരു പടയോട് തന്നെ യാതൊരു താല്പര്യം, അങ്ങനൊരു പടയുടെ ആവശ്യമില്ല. പാർട്ടി എല്ലാ മേഖലയിലും ആശയസമരം നടത്തണമെന്നുള്ളതാണ് മാർക്സ് ലെനിനിസം. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലെ, നമ്മുടെ ലോകത്തെ ഏറ്റവും ഏറ്റവും കൂടുതൽ ആളുകൾ ആസ്വദിക്കുന്നതും ഇടപെടുകയും ചെയ്യുന്ന വേദിയുള്ളത് സിനിമയാണ്.
അതെ.
സിനിമ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മഹത്തായ കലയാണെന്നാണ് ലെനിൻ പറഞ്ഞത്. അപ്പോൾ റഷ്യൻ വിപ്ലവത്തിന് വേണ്ടി സിനിമയെ ഉപയോഗിച്ചിട്ടുണ്ട്. ബാറ്റിൽഷിപ്പ് പോട്ടിൻകിൻ എന്നൊരു സിനിമയുണ്ട് റഷ്യയിലെ. അവസാനം ആ കപ്പലിൽ വന്നിട്ടാണ് സാർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് എരച്ച് കയറുന്നത്.
കേരളം.
അതുപോലെ തന്നെ parallel line, the parallel line എന്ന് പറഞ്ഞ് ഒരു വിയറ്റ്നാം സിനിമയുണ്ടായിരുന്നു.
ഓ
അതുപോലെ ക്യൂബൻ സിനിമയുണ്ട്, the death of a bureaucrat.
ഓ
വിപ്ലവം ജയിച്ചു കഴിഞ്ഞും ഉദ്യോഗസ്ഥന്മാർ പഴയ പോലെ പെരുമാറുക. അപ്പോൾ അതിന് ഉദാഹരണമായിട്ട് അവർ കാണിക്കുന്നത് ഒരാളുടെ പിന്നെ പിതാവ് ഒറ്റ മരിച്ചു.
അതെ.
ആ പിതാവിനെ സംസ്കരിക്കാൻ ഇയാൾ ഒരു വണ്ടിയിൽ പോകാൻ സ്ഥലം എവിടെയും സംസ്കരിക്കാൻ സമ്മതിക്കില്ല.
ഓ
അയാളിങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടന്നിട്ട് അവസാനം ഇതിന് ചുമതല പെടുത്തേണ്ട ചുമതല ഉള്ള ഉദ്യോഗസ്ഥനെ ഞാൻ കൊല്ലുകയാണ്.
ഓ ശരി.
അതാണ് ആ സിനിമ, ഒന്ന് കാണേണ്ടത് തന്നെയാണ്.
ഓ
അപ്പോൾ വിപ്ലവാനന്തരം അത് ഉൾക്കൊള്ളാതെ പ്രവർത്തിച്ച ബ്യൂറോക്രാറ്റുകൾക്ക് ജനങ്ങൾ കൊടുത്ത ശിക്ഷയാണ്.
വിഷയമാണ്.
ഇത്തരത്തിൽ സിനിമയെ വലിയൊരു ആയുധമാക്കി ഉപയോഗിക്കണമെന്ന് ലെനിൻ പറഞ്ഞു. അത് കഴിഞ്ഞാണ് ഈ ഫേസ്ബുക്കും എന്താ ഗൂഗിളോ പിന്നെ എന്താ പറയുന്നത് എക്സ്,
ഉം.
പിന്നെ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ,
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം,
ഇൻസ്റ്റഗ്രാം, ഇതൊക്കെ ഉണ്ടല്ലോ.
ഓ
ഇതിലെല്ലാമായി കോടാനുകോടി ആളുകൾ അഭിനമിക്കുന്നുണ്ട്. യൂത്ത് മാത്രമല്ല, എല്ലാ പ്രായത്തിലും പെട്ടവർ അഭിനമിക്കുന്നുണ്ട്. എല്ലാ യൂത്തും ഇത് കാണുന്നില്ല. അങ്ങനെ പറയാം, ഏത് കർഷകത്തിലാണ് ഇത് കാണുന്നത്? എല്ലാ യൂത്തും എന്നുള്ളതല്ല, വലിയൊരു ഭാഗം യൂത്ത്, മറ്റു വിഭാഗങ്ങളും എല്ലാം ആസ്വദിക്കുന്നുണ്ട്. ഇവിടെ നാം ആശയസമരം നടത്തണം. ഇത് വെറുമൊരു ടെക്നിക്കലായി താൻ പ്രമാണത്തെ കാണിക്കാനുള്ളൊരു വേദിയല്ല. ഈ വേദിയിൽ വന്നിട്ട് ശരിയായ കാര്യങ്ങൾ പറയുന്നവരെ ഇങ്ങനെ കല്ലെറിഞ്ഞിട്ട് ഓടിപ്പോകുന്ന ഒരടി ഇതൊക്കെ പോയേക്കാണ്. എന്നിട്ട് കള്ളപ്പേരൊക്കെ ഉപയോഗിക്കും, കള്ള ID ഉപയോഗിക്കും. ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ ഒരു വിഭാഗമുണ്ട്. അപ്പം സൈബർ സൈന്യമേ നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ഒന്നും പേരിലൊരു സൈന്യവും ഉണ്ടാകാൻ പാടില്ല, ഗുണ്ടാപ്പടയും വ്യക്തിപരമായിട്ട് പാടില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കേരളത്തിൽ AK centre കേന്ദ്രമാക്കി ഈ പറയുന്ന ഫേസ്ബുക്കുകളും മറ്റും പ്രവർത്തിക്കാനൊരു വിഭാഗമുണ്ട്, അവർ ചെയ്തോളും. അതുപോലെ ജില്ലയിൽ വേണമെന്നാണ്, എല്ലാ ഭാഗത്തും ആകാം. ഓരോരുത്തരും സൈബർ അത് പറഞ്ഞാൽ അവൻ്റെ സംസ്കാരമായിരിക്കും. പാർട്ടിയെപ്പറ്റി മനസ്സിലാക്കാത്ത ആൾ പാർട്ടിക്ക് വേണ്ടി പറയുന്നത് പാർട്ടിക്ക് ദോഷമുണ്ടാക്കുകയാണ്. അത് തെറ്റായ കാര്യമാണ്. ശരിയായ ആംഗിൾ വിമർശിക്കാനോ ആക്ഷേപിക്കാനോ അവർ തയ്യാറല്ല. പിന്നെ ജീവിതം പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ച് മറഞ്ഞുപോയവരും ജീവിതം പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിച്ച ശേഷം ഇന്നും ചില തീരുമാനങ്ങൾ, ചില എന്താ ഒരു അതിർവരമ്പുണ്ടല്ലോ, 75 വയസ്സ് മാറി നിൽക്കുന്നവരുമായ ആളുകളെ ഒന്നും ആക്ഷേപിക്കാനല്ല, അവരെ കൊണ്ടതിന് ഒരു ആവശ്യമില്ല എന്ന് കരുതി പരിചയമില്ലാത്തവരും അനുഭവമില്ലാത്തവരും അറിവില്ലാത്ത ആളുകളെ ഇങ്ങനെ, അതൊന്നും ശരിയല്ല.
അതെ,
ഇത് തിരുത്താൻ ആൾ വേണം. ആര് തിരുത്താനാ?
പാർട്ടി സംസ്ഥാന കമ്മിറ്റി വിചാരിച്ചാൽ
ഇതെല്ലാവർക്കും കാണാൻ പറ്റുമോ?
ഓ
ലക്ഷക്കണക്കിന് മൊബൈലല്ലേ ഉള്ളത്, എങ്ങനെ കാണാൻ പറ്റും? പക്ഷെ കുറേയൊക്കെ കാണാം. അവിടെ ഇവിടെ തന്നെ തിരുത്തണം.
ഇത് തിരുത്തുന്നില്ലല്ലോ സാറേ.
തിരുത്താൻ പറ്റുന്നില്ല. കാരണം ഈ LCയിലൊക്കെ ഇരിക്കുന്നവർ തന്നെ ചെയ്യുന്നുണ്ട്,
ഓ ശരി,
ജില്ലാ കമ്മിറ്റി ഇരിക്കുന്നവർ ചെയ്യുന്നുണ്ട്. ഉദാഹരണം, SFIയിലുണ്ടായിരുന്ന ഒരു ജില്ലാ സെക്രട്ടറി ആയിട്ടൊക്കെ ഒരു കൊച്ചൻ മാവേലിക്കരക്കാരനാണ്. അയാൾ കുറച്ച് അറിവില്ലാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. പാലക്കാട്ട് നിന്ന് കണ്ട് വന്ന് മാവേലിക്കര സെറ്റിൽ ചെയ്തതാണ്. അയാൾക്ക് SFIയുടെ സംസ്ഥാന പ്രസിഡന്റാണോ എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത് എനിക്കറിയില്ല, കുട്ടികൾ പറയുന്നതാണ്. ആയില്ല. ഉടനെ അയാൾ ദേഷ്യം തീർത്ത എന്നോട്, എനിക്കെന്ത് കാര്യമാണ്, ഞാൻ ബ്രാഞ്ചിലാണ്, മർക്കട മുഷ്ടിക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ ഒരു കാര്യമില്ല. ഞാൻ അയാളെ ഒന്നും പറഞ്ഞിട്ടുമില്ല, അയാളോട് എനിക്കതിൻ്റെ അടുപ്പമില്ല. സെക്രട്ടറിയൊക്കെ ആയിരിക്കും ജില്ലാ കമ്മിറ്റിയിലെ കാണാൻ കണ്ടിട്ടുണ്ടാവും. ഇവരൊന്നും അങ്ങനെ പൊതുജന രംഗത്തൊന്നും പ്രവർത്തിച്ചവരല്ലല്ലോ. വിദ്യാർത്ഥി രംഗത്തുള്ളപ്പോൾ തന്നെ ഞങ്ങളൊക്കെ പൊതുജന രംഗത്ത് പോകുമായിരുന്നു. ഒന്നുമില്ല. മർക്കട മുഷ്ടിക്കാരനാണ്. മറ്റേ ഇയാളൊരു അങ്ങ് ഇടുകയാണ് ഫേസ്ബുക്കിൽ.
ഇതിനൊരു 10 20 ലൈക്ക് ചെയ്ത ഒരാളോട് ജില്ലാ കമ്മിറ്റി മെമ്പറാണ് ചെങ്ങന്നൂർക്കാരൻ, DYFIയുടെ ജില്ലാ സെക്രട്ടറി
ജെയിംസ്
ആ ജെയിംസ് ജോസഫ്, എന്താണ് പേര്?
ജെയിംസ് ശാമുവേൽ.
അയാൾ അതിന് പിന്നെ ആസ്വാദനം എഴുതി, ആസ്വാദനം ഇട്ടു. ചെയ്യാവോ? പാർട്ടി ജില്ലാ കമ്മിറ്റി മെമ്പറാ, DYFIയുടെ ജില്ലാ സെക്രട്ടറി.
അതെ
അയാളെ ആരെ തിരുത്തും? അയാൾക്ക് എങ്ങനെ ഈ ലക്ഷക്കണക്കിന് വരുന്ന യുവാക്കളെ തിരുത്താൻ പറ്റും? എങ്ങനെ അയാൾ മുഖത്ത് നോക്കും ഞങ്ങളുടെയൊക്കെ? അയാൾ അപ്പോൾ ഇതാണ്, അയാൾ ഇതുപോലുള്ളവരുടെ കൂടെയാണ്.
അതെ.
ജില്ലാ കമ്മിറ്റി വന്നിട്ട് എന്താ കാര്യം? ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഇങ്ങനെ അങ്ങനെ ഉള്ളവരെ പണ്ട് കയറ്റുമായിരുന്നു, കയറ്റും. ഞാനിവിടെ ജില്ലാ കമ്മിറ്റി വരുമ്പോൾ ആകെ 19 പേരെ ഇവിടെ DC-യിൽ. 1975 കൊല്ലത്തുനിന്ന് എൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പർഷിപ്പ് ഞാൻ അടിയന്തരാവസ്ഥ ജയിലിലൊക്കെ പോയി തിരിച്ചു വന്ന് 75 ഏതാണ്ടൊരു നവംബർ ആയപ്പോൾ എന്നെ ഇങ്ങോട്ട് മാറ്റി. അപ്പോൾ ജില്ലാ കമ്മിറ്റി മെമ്പർഷിപ്പ് ഇവിടെ തന്നു. 19 പേരേ ഉള്ളൂ. ആ 19 പേര് പറഞ്ഞാൽ ആരാ? VS അല്ല, KR Gouriamma, PK Chandranandan, KP Joseph, VK Soman, KK Kumaran, ഇതുപോലെയൊക്കെയുള്ള CBC Warrier, Govindakurup, KG Sankarapillai, ഇതുപോലെയൊക്കെയുള്ള ആളുകളാണ്.
oh
ഈ 19 പേരിൽ ഞാനാണ് ഏറ്റവും ജൂനിയർ. എല്ലാവർക്കും എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. അന്ന് മുതലേ പാർട്ടി ക്ലാസ്സൊക്കെ എടുക്കാൻ എന്നെ അങ്ങ് അയക്കും. 75 മുതൽ 2012 വരെയുള്ള കാലത്ത് 25 37 വർഷം ഞാൻ പാർട്ടി ക്ലാസ് എടുക്കുകയും പാർട്ടി വിദ്യാഭ്യാസ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ചെറുപ്പം. പിന്നെ SRP 1 ജില്ലാ സെക്രട്ടറി ആയപ്പോൾ ഈ സ്ഥാനത്ത് തന്നെ മാറ്റിയില്ല.
അതെ
അല്ല, അങ്ങനെ ഒരു കാലമാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പ്രവർത്തിച്ചത്. പ്രായം കൂടിയവരും പ്രായം കുറഞ്ഞവരും. അത് വന്നവരാണ് ഇന്നിപ്പം ഈ ജില്ലയിലെ നേതൃത്വത്തിലെല്ലാം ഉള്ളത്. എല്ലാവരും, അല്ലാത്ത ആരുമില്ല. അപ്പം അതുകൊണ്ട് അവരൊക്കെ വന്നതിൽ സന്തോഷമാണ്. നമ്മൾ കൈപിടിച്ച് ഉയർത്തിയെന്നല്ല, വരുന്നതിനുള്ള വഴി നമ്മളും വെട്ടി, നമ്മൾ വരുന്നതിനുള്ള വഴി മുമ്പുള്ളവർ വെട്ടിയില്ലേ?
അതെ.
ആ ഇപ്പോൾ CH കാണാനും സഹായിച്ചില്ലെങ്കിൽ ഞാനങ്ങനെ അവിടെ എത്തുക? അദ്ദേഹം എന്നെ പിക്കപ്പ് ചെയ്തു. AKGക്ക് EMSനൊക്കെ വലിയ കാര്യമായിരുന്നു, N ശ്രീധരനൊക്കെ വലിയ കാര്യമായിരുന്നു അന്നുണ്ട്, AP Varkey. ഞാൻ പറയുകയാണ്, ചന്ദ്രാനന്ദൻ, VSന് ഗൗരിയമ്മയ്ക്ക് എന്തൊരു കാര്യമായിരുന്നു. അതൊക്കെ നമ്മൾ ഓർക്കും. ആ ഒരു തലമുറയെ മൊത്തം നമ്മൾ ഓർത്തെങ്കിൽ മാത്രമേ നമ്മുടെ രാഷ്ട്രീയ ജീവിതം സമ്പുഷ്ടമാവുകയുള്ളൂ. അപ്പോൾ ചരിത്രവും വർത്തമാനവും ഭാവിയും കൂട്ടിക്കലർത്തിയല്ല, അതൊരു ചെയിൻ പോലെ കാണാത്ത ഒരാളിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വളർത്താനൊക്കില്ല. അങ്ങനെയുള്ളവർ ഏതെങ്കിലും സ്ഥാനത്ത് വന്നാൽ അവിടെ കുഴിഞ്ഞു പോകത്തേ ഉള്ളൂ, ഉറപ്പാണ്. വഴിതെറ്റിപ്പോകും ചെറുപ്പക്കാർ.
സാറേ, നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അപ്പോൾ അതിൻ്റെ പ്രചരണത്തിൻ്റെ അവസാന ദിവസമാണ് സംസ്ഥാന സെക്രട്ടറി, പാർട്ടിയുടെ ഒരു ഇൻ്റലക്ച്വൽ മുഖമാണ് ഗോവിന്ദ മാഷ്. സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പരാമർശം വരുവാണ്, അടിയന്തരാവസ്ഥ കാലത്ത് ഞങ്ങൾ RSSുമായി അല്ലെങ്കിൽ ജനസംഘവുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത് നിലമ്പൂർ പോലെ ഒരു മുസ്ലിം വോട്ട് കൺസോൾട്ടേഷൻ ഉള്ളൊരു മണ്ഡലത്തിൽ എം സ്വരാജിനെ പോലൊരു കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് നാട്ടുകാരനായിട്ട് ചെറുപ്പക്കാരനായിട്ട് തീപ്പൊരു നേതാവെന്നൊക്കെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. സ്വാഭാവികമായും അത്തരത്തിൽ അദ്ദേഹത്തെ കൊണ്ടവിടെ നിർത്തിയിട്ട് പോലും പ്രതീക്ഷിക്കാത്ത ഒരു പരാജയം. സ്വാഭാവികമായും ഗോവിന്ദമാഷിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചോ?
ഇല്ല, പ്രതീക്ഷിക്കാത്ത പരാജയമല്ല, അവിടെ നമുക്ക് ഭൂരിപക്ഷമില്ലാത്ത അസംബ്ലി സീറ്റാണ്.
ഓ,
CPM-നെ ഒറ്റയ്ക്ക് ജയിക്കാൻ ഒരിക്കലും പറ്റുന്ന ഒരു മണ്ഡലമല്ല അത്. അങ്ങനെ ആരെങ്കിലും വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ അവർ ഉത്തരവാദികളാണ്. അങ്ങനെ അവിടെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അവർ സമാധാനം പറയണം. ഉദാഹരണം, ആദ്യമായിട്ട് അവിടെ എൻ്റെ ഒരു എടുത്തു പറയാവുന്ന വിജയം കുഞ്ഞാലിയുടേതാണ് 67-ൽ. കുഞ്ഞാലി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ധീരനായ നേതാവ്, അവിടുത്തെ തോട്ടം തൊഴിലാളികളെയൊക്കെ അടിച്ചമർത്തുന്ന കാലത്ത് കായികമായിട്ട് മുമ്പിൽ നിന്നാണ് കുഞ്ഞാലി. അത്ര ധൈര്യമുള്ള, കൊന്നുകളഞ്ഞല്ലോ.
അതെ അതെ ഒന്ന്
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൊന്നു. പക്ഷെ അദ്ദേഹം MLA ആയത് മുസ്ലിം ലീഗുള്ള മുന്നണിയിലാണ്, അത് മറന്നു പോവുക.
അതെ അതെ അതെ
67-ലെ മുന്നണി മുസ്ലിം ലീഗുള്ള മുന്നണിയാണ്. കോൺഗ്രസിന് വെറും 9 സീറ്റ്, കരുണാകരൻ ലീഡർ, ഓർമ്മയില്ലേ?
ഉണ്ട്
ആ, നമുക്ക് 120-ൽ ഏതാണ്ട് 112 സീറ്റ്,
സീറ്റ്.
111 സീറ്റ്. അപ്പോൾ കോൺഗ്രസിന് വെറും 9, അല്ല കോൺഗ്രസിന് 9, കേരള കോൺഗ്രസിന് 5, 14, നമുക്ക് 106. ഇപ്പം മുസ്ലിം ലീഗുള്ള മുന്നണിയിലല്ലേ നമ്മൾ ജയിച്ചത്?
അതെ,
മുസ്ലിം ലീഗ് ഇല്ലാത്ത ഒരു മുന്നണിയിലും നമ്മൾ ജയിച്ചില്ല. പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് പലരും മത്സരിച്ചു, ശ്രീരാമകൃഷ്ണൻ വന്ന് മത്സരിച്ചു, ജയിച്ചില്ല.
ജയിച്ചില്ല.
ആ സ്വരാജ് മത്സരിച്ചു, ജയിച്ചില്ല. അതിനെന്താ, ശ്രീരാമകൃഷ്ണൻ മോശക്കാരനായിരുന്നു?
പിന്നെ അൻവർ അവിടെ ഒരു ഫാക്ടറായ
അല്ല, ഞാൻ പറഞ്ഞതല്ല, ശ്രീരാമകൃഷ്ണൻ സ്വരാജിനേക്കാൾ SFI DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. സ്വരാജിനേക്കാൾ പോപ്പുലറായൊരു സഖാവാണ് ശ്രീരാമകൃഷ്ണൻ. അപ്പോൾ അദ്ദേഹം ജയിച്ചില്ല, ആരും ജയിച്ചില്ല. നമുക്കൊറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ല അവിടെ. അതാണ് യാഥാർത്ഥ്യം. അവിടെ നമ്മുടെ സാമുദായികമായിട്ടല്ല വോട്ടർമാരെ കാണുന്നതെങ്കിലും minority, Muslim first, second Christian, അതൊരു വലിയ ഘടകമാണ് അവിടെ. അവരുടെ വോട്ടിൽ നമ്മൾ ജയിക്കത്തില്ല.
ജയിക്കത്തില്ല.
അവരുടെ ഇടയിൽ നമുക്ക് അത്ര വലിയ സ്വാധീനമില്ല. സ്വാധീനം സാമാന്യമായിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. BJPക്കൊന്നും അവിടെ വലിയ വളർച്ചയൊന്നും ഉണ്ടായില്ല. ഹിന്ദുക്കളുടെ വോട്ടിൽ 18,000 വോട്ടല്ലേ ആകെ കിട്ടിയുള്ളൂ. അപ്പോൾ അതും ഹിന്ദുക്കൾക്കൊന്നും വർഗീയതയില്ല. മുസ്ലിങ്ങളുടെ വോട്ട് ചെയ്തിരിക്കുന്നത് കോൺഗ്രസിനല്ലേ.
അതെ
കോൺഗ്രസ് വർഗീയ പാർട്ടിയാണെന്ന് CPM കരുതുന്നില്ലല്ലോ.
അതെ
വർഗീയമായ ക്യാമ്പയിനൊക്കെ ഇപ്പം ചിലപ്പോൾ നടത്തി കാണില്ലെന്ന് ഞാൻ പറയുന്നത്. അപ്പം അവിടെ പിന്നെ അത്ഭുതകരമായിട്ടൊന്നും സംഭവിച്ചില്ല. അത് CPM സീറ്റല്ല ആണെന്ന് ആരെങ്കിലും പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത് കണക്ക് വെച്ച് അത് ശരിയല്ലെന്ന് ബോധ്യപ്പെടണം. ഭാവിയിൽ നമുക്ക് ജയിക്കണമെങ്കിൽ തന്നെ നമുക്ക് കുറച്ചുകൂടി അനുകൂലം. അപ്പം അൻവർ നമ്മുടെ കൂടെ നിന്നപ്പോൾ സ്വതന്ത്രനായി മത്സരിച്ചു. അപ്പം നമ്മുടെ വോട്ടും നമുക്കൊരു സ്ട്രോങ് 66,000 വോട്ട് കണ്ടില്ലേ, സ്ട്രോങ് ബേസ് ഉണ്ട്.
അതെ
അദ്ദേഹത്തിൻ്റെ വോട്ടും കൂടെ ചേരുമ്പോഴാണ് അൻവർ ജയിച്ചത്. അൻവറിനും 10,000-ന് മേളിൽ ഭൂരിപക്ഷം ഒരിക്കലും ഉണ്ടായില്ല.
അതെ
രണ്ട് നമ്മുടെ കൂടെ നിന്നപ്പോഴാണ് ജയിച്ചത്. അപ്പോൾ അയാളുടെ വോട്ടുണ്ട് അതിനകത്ത്. ഇപ്പോൾ 20,000 കിട്ടിയെങ്കിൽ എന്തായാലും 10-10,000-ലേറെ വോട്ട് അയാളുടെ അവിടെ വീണിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ജയിച്ചത്. അയാൾ മാറിയപ്പോൾ ആ വോട്ട് പോയി.
പോയി.
അപ്പോൾ അയാളുടെ ഘടകം പരിശോധിക്കാൻ പറ്റിയില്ല എന്നിപ്പോൾ ലീഡർഷിപ്പിലാരോ പറയുന്നുണ്ടായിരുന്നു. അത് പരിശോധിക്കേണ്ട കാര്യമില്ല. അവിടെ നമുക്ക് സാമാന്യമായ ബോധമാണ്, അയാളില്ലെങ്കിൽ അത്രയും വോട്ട് കുറയും എന്നുള്ളത്. പിന്നെ അയാൾ വാശിയോടെ നിൽക്കുകയാണ് അല്ലേ?
അതെ,
മുഖ്യമന്ത്രി അദ്ദേഹത്തെ കഠിനമായിട്ട് സംസാരിക്കുക അയാൾക്കെതിരായിട്ട്. അപ്പോൾ യാതൊരു തരത്തിലുള്ള ദയ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അവിടെ അത്ഭുതമൊന്നും സംഭവിച്ചിട്ടില്ല.